Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ അപമാനിതനായത് അർജുനനായിരുന്നു. അദ്ദേഹം സമ്മതിച്ചു, നമ്മൾ തുല്യരാണ്, മിത്രങ്ങളാണ്. അപ്രകാരം അവർ വീണ്ടും മിത്രങ്ങളായി. ദ്രോണർ പാഞ്ചാലന് രാജ്യം വിട്ടുകൊടുത്തു തന്റെ ഔദാര്യശീലം വ്യക്തമാക്കി. നടേശൻ പോയി രാജ്യത്തു ചെന്ന് കഠിന തപസ്സനുഷ്ഠിച്ചു. തപസ്സിന്റെ ഫലമായി ദേവൻ പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, നരപതേ, എന്ത് വരമാണ് വേണ്ടത്? രാജാവ് പറഞ്ഞു, വില്ലാളി വീരനായ അർജുനന് കൊടുക്കാൻ ഒരു പെണ്ണു വേണം, ദ്രോണരെ വധിക്കാൻ ഒരു പുത്രനും. ദേവൻ അരുളി, താങ്കൾ യാഗം നടത്തണം. അപ്പോൾ യാഗകുണ്ഡത്തിൽ നിന്നും രണ്ടും ലഭിക്കുന്നതാണ്. പാഞ്ചാലൻ പുത്രകാമേഷ്ടി നടത്തി യാഗകുണ്ഡത്തിൽ നിന്നും ഒരു പെൺ പൈതലും ഒരു ആൺപൈതലും ഉത്ഭവിച്ചു. ആ പെൺകുട്ടിയാണ് പാഞ്ചാലി എന്ന പേരിൽ അറിയപ്പെട്ട ശ്രീരത്നം. പാഞ്ചാല നരേശന്റെ പുത്രിയായതിനാൽ പാഞ്ചാലി എന്നും ദ്രുപദ രാജാവിന്റെ പുത്രി എന്ന നിലയിൽ ദ്രൗപദി എന്നും പറയപ്പെടുന്നു. പാഞ്ചാലിക്ക് വിവാഹപ്രായമെത്തിയപ്പോൾ രാജാവിനു ചിന്തയായി, പാഞ്ചാലിയെ അർജുനന് എങ്ങനെ കൊടുക്കും? അർജുനൻ എവിടെ? അക്കാലത്തിലൊരിക്കൽ നാരദ മഹർഷി ആഗതനായി. രാജാവ് മുനിയെ വണങ്ങി അർഘ്യപാദ്യാദികളാൽ സന്തോഷിപ്പിച്ച് ആസനസ്ഥനാക്കി. കുശലപ്രശ്നങ്ങൾക്കിടയിൽ വിവാഹകാര്യവും ചർച്ചാവിഷയമായി. നാരദ മഹർഷിയുടെ ഉപദേശമനുസരിച്ചാണ് പന്തയം വിളംബരം ചെയ്തത്. തുടരും.